ഹലോ ഫ്രണ്ട്സ്, ദേ ഇന്ന് നമ്മൾ ഒരു സേമിയയുടെ ഒരു കിറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സേമിയ കിറ്റ് വാങ്ങുന്നത്. ഇന്ന് സാധനമൊക്കെ വാങ്ങാൻ പോയപ്പോൾ അവിടെ ഇരിക്കുന്നത് കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇതൊന്ന് വെച്ച് നോക്കാം, കുറേ നാളായി പായസമൊക്കെ കുടിച്ചിട്ട്. അപ്പോൾ ഈ കിറ്റ് കണ്ടപ്പം ഇതിലൊന്ന് വെച്ച് നോക്കിയാലോ എന്ന് വിചാരിച്ചു. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഈ ഒരു സേമിയ എന്നല്ല, ഇങ്ങനെ പായസ കിറ്റ് വാങ്ങുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതിൻ്റെ പടമൊക്കെ കണ്ടിട്ട് ഇത് കാഷ്യൂ കിസ്മിസൊക്കെ ഓൾറെഡി ഇതിൻ്റെ അകത്തെല്ലാം ഉണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പം ഞാനിത് പൊട്ടിച്ചപ്പം കുറേ പഞ്ചസാര കണ്ടു, പിന്നെ എന്തുവാ നമ്മുടെ സേമിയ കണ്ടു, വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല ഇതിൻ്റെ അകത്ത്. ഇനി ഞാനിത് പാത്രം വെച്ചിട്ടുണ്ട്. ഞാൻ പൊതുവേ എന്താ പാലൊക്കെ കാച്ചുന്നൊരു പാത്രമാണിത്. അപ്പോൾ ഇതിലോട്ട് തന്നെ പായസം വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇത്തിരി നെയ്യ് ഒഴിച്ച് കൊടുത്തു. അതൊന്ന് ചൂടായ ശേഷം ഞാൻ ആ സേമിയയുടെ കിറ്റ് പൊട്ടിച്ച് ഇട്ട് കൊടുത്തു. അപ്പോൾ അതേ കുറച്ച് കിസ്മിസ് കണ്ടു, ഞാൻ ഒരു 3-4 കിസ്മിസ് കണ്ടു. വേറെ ഒന്നും ഞാനിതിൽ കണ്ടിട്ടില്ല. കാഷ്യുവോ അതല്ലെങ്കിൽ എന്താ നമ്മുടെ ഏലക്കായോ ഒന്നും ഞാൻ കണ്ടില്ല. ഞാൻ വിചാരിച്ചിരുന്നു അതൊക്കെ ഇതിനകത്ത് കാണുമെന്നാണ്. പക്ഷേ എന്താ പറയുക, ഇൻഗ്രീഡിയൻറ്റ് വൈസൊക്കെ ഒട്ടും ഓക്കെ അല്ല കേട്ടോ. ഞാൻ ടേസ്റ്റ് വൈസ് അങ്ങനെ ഉണ്ടോ നോക്കാം. ടേസ്റ്റ് വൈസ് ഓക്കെ ആയിരിക്കും, കാരണം നമ്മളുണ്ടാക്കുന്ന പോലാണല്ലോ. പിന്നെ സേമിയയും വളരെ കുറവാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഫ്ലോപ്പായാലും സക്സസ് ആയാലും ഈ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ എടുത്തത്. എന്തായാലും ഞാനിത് വെച്ചിട്ട് പായസം ഉണ്ടാക്കാൻ പോവുകയാണ്, അത് തീരുമാനിച്ചു. ഇനിയിപ്പം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. എന്തായാലും ഞാൻ സേമിയ ഇട്ട് മിക്സ് ചെയ്ത ശേഷം ആദ്യം ഇത്തിരി വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കാരണം ഈ നെയ്യ് ഇട്ടതുകൊണ്ട് പാല് ഡയറക്റ്റ് ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പിരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് സെറ്റാക്കിയ ശേഷം മാത്രമേ ഞാൻ പാൽ ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ 2 പാക്കറ്റ് പാല് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു പാക്കറ്റ് ഞാൻ പൊട്ടിച്ചൊഴിച്ചു കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പഞ്ചസാരയൊക്കെ അടുക്കി പിടിക്കാതെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ കാച്ചി കൊടുക്കാൻ. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പം ഇതിന് ഇനി ഞാൻ പ്രത്യേകിച്ച് ഒന്നും ഇടുന്നില്ല, കാരണം ഞാൻ ഇതിലെല്ലാം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഇതിന് വേണ്ടി പ്രത്യേകിച്ച് കാഷ്യൂ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും വാങ്ങിയില്ല. എന്താ പറയുക, ഞാൻ അങ്ങനെ 100% സാറ്റിസ്ഫൈഡ് അല്ല ഈ ഒരു പാക്കറ്റിൽ, എന്താ സേമിയ കിറ്റിൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന പോലെ ഇരിക്കും ഇതിൻ്റെ ടേസ്റ്റ്. പിന്നെ ആവശ്യമുള്ളവർക്ക് മിൽക്ക് മെയ്ഡൊക്കെ ചേർക്കാം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഞാൻ അതൊന്നും വാങ്ങിയിട്ടില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സേമിയ പായസം അതേ ഉള്ളൂ. എങ്ങനെയുണ്ടെന്ന് നോക്കാം ലാസ്റ്റ്. എന്തായാലും തിളച്ച് തിളച്ച് വരുന്നുണ്ട്. അപ്പം രണ്ടാമത്തെ പാക്കറ്റ് പാലും കൂടെ ഞാൻ പൊട്ടിച്ചൊഴിച്ചു കേട്ടോ. ഇനി നമുക്ക് ഇത്തിരി ഏലക്ക ഇട്ട് കൊടുക്കണം. അപ്പം സാധാരണ സേമിയ വെക്കുമ്പോൾ ഞാൻ പഞ്ചസാരയും ഏലക്കയും കൂടെ ഒരുമിച്ചിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കും. ഇതിപ്പോൾ പഞ്ചസാര ഓൾറെഡി ഇതിലുള്ളതുകൊണ്ട് ഇത്രേ നമുക്ക് പൊടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ആ പൊടിച്ച ഏലക്കയും കൂടി ഇട്ട് കൊടുത്തു. അത്യാവശ്യം ദേ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കംപ്ലീറ്റ് വീഡിയോ കാണിച്ചിട്ടില്ല. കുറുകി കുറുകി വരുന്നത് മാത്രം ഇത്തിരി തിക്കായി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് തിക്കാവട്ടെ. ഇനി നമുക്ക് ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇത്തിരി ഒരു പിഞ്ച് ഓഫ് ഉപ്പിട്ട് കൊടുക്കാം. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കുന്നത്.
സാധാരണ എനിക്കതിനോട് വലിയ താല്പര്യമില്ല, എന്നാലും നമ്മൾ ഈ വീഡിയോ എടുക്കുകയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തു. എനിക്ക് അതെന്താ ഒരു ഉപ്പിൻ്റെ ഒരു ഫീൽ തോന്നും, അതുകൊണ്ട് ഞാൻ സാധാരണ പായസം വെക്കുമ്പോൾ ഇടാറില്ല. പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ ഇടണോ വേണ്ടോ എന്നുള്ളത്. അപ്പം നന്നായിട്ടൊന്ന് തിളച്ചു. അപ്പം ഞാൻ ഇത്തിരി നെയ്യ് ഒഴിച്ചു കൊടുത്തു ഒരു ടേസ്റ്റിന് വേണ്ടി. കാരണം മിൽക്ക് മെയ്ഡൊന്നും നമ്മൾ ചേർത്തിട്ടില്ലല്ലോ, അപ്പം ടേസ്റ്റ് വൈസ് നമ്മളൊട്ടും കുറയാൻ പാടില്ല. പിന്നെ മാത്രമല്ല ഇതിൽ ഞാൻ പ്രതീക്ഷിച്ച പോലുള്ള ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല ഈ ഒരു കിറ്റിൽ. എന്തായാലും പായസം റെഡി ആയിട്ടുണ്ട്. പായസം ടേസ്റ്റ് വൈസ് ഓക്കെയാണ്, ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത്തിരി തിക്കായിട്ട് എടുത്ത്, മീൻസ് സോറി ഇത്തിരി ലൂസായിട്ടാണ് എടുത്തത്. കാരണം ഇതിന് ചൂട് പോയി കഴിയുമ്പോൾ ഇത്തിരി തിക്കായി വരും. അപ്പം നമുക്കിങ്ങനെ സ്പൂൺ വൈസ് അല്ല, നമുക്കിങ്ങനെ പാല് കുടിക്കുന്ന പോലെ ഗ്ലാസ്സിൽ തന്നെ കുടിക്കാൻ പറ്റുന്നൊരു രീതിക്കാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. കാരണം ഞാൻ പ്രതീക്ഷിച്ചതിലും സേമിയയും വളരെ കുറവായിരുന്നു ഇതിൽ. പക്ഷേ കുഴപ്പമില്ല, ഇത് ചൂടാറുമ്പോൾ കുറച്ചുകൂടി തിക്കാവും. എന്തായാലും ചെറിയൊരു പരീക്ഷണമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കിറ്റ് വാങ്ങുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ ആയിരുന്നു. എന്താ പറയുക, നമ്മൾ വിചാരിച്ചത്ര ഇൻഗ്രീഡിയൻറ്റും ഐറ്റംസ് ഒന്നും ഇല്ലായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും ബായ്.